പേര് പോലെ തന്നെ മനോഹരമാണ് നമ്മുടെ മച്ചൂർ മലയിലെ മനോഹര വിലാസം LP school.
Then D, letter D, the sound of letter D. D, D, D ആണ്. D, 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 D.
പുരളിമലയുടെ താഴ്വാരത്തെ വിദ്യാലയമാണ് തില്ലങ്കേരി പഞ്ചായത്തിലെ മച്ചൂർമലയിലെ മനോഹര വിലാസം LP school. ശബ്ദമലിനീകരണവും വായുമലിനീകരണവും ഇല്ലാത്ത അന്തരീക്ഷത്തിലാണ് ഇവിടെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നത് എന്ന് പ്രധാന അധ്യാപിക PA Anusha പറഞ്ഞു.
ഈ സ്കൂളിന്റെ പേര് പോലെ തന്നെ മനോഹരമായ ഒരു പ്രദേശത്താണ് നമ്മുടെ ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ശബ്ദമലിനീകരണമില്ല, വായുമലിനീകരണമില്ല, നല്ലൊരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. 200-ഓളം കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാനുള്ള ഭൗതിക സാഹചര്യം നമ്മുടെ ഈ സ്കൂളിനുണ്ട്. സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ, SSG group, PTA, ഇവരുടെ കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഞാനിവിടെ HM ആയി ചാർജ് എടുത്തിട്ട് 2022-23 വർഷത്തിലാണ്. ആ വർഷം തൊട്ട് എനിക്കിവിടെ കാണാൻ കഴിയുന്നത് നമ്മുടെ നാട്ടുകാരുടെയും SSG ഗ്രൂപ്പിന്റെയും മാനേജറുടെയും ഒക്കെ നല്ലൊരു സപ്പോർട്ടിങ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും നന്നായിട്ട് പരിപാടികളും ഒക്കെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വാർഷിക ആയാലും പ്രവേശനോത്സവം ഒക്കെ ആയാൽ തന്നെ നമ്മുടെ നാട്ടുകാരോട് ഒരു കാര്യം പറയുക വേണ്ടു. സപ്പോർട്ടിംഗ് ഗ്രൂപ്പിനോട് പറയുമ്പോഴേക്ക് തന്നെ അവരത് ഏറ്റെടുത്ത് നാടിന്റെ ഉത്സവമായിട്ട് നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
തില്ലങ്കേരി സമരചരിത്രവുമായി ഈ വിദ്യാലയത്തിന് ബന്ധമുണ്ടെന്നാണ് PTA president C Rajan പറയുന്നത്.
1952-ലാണ് ഈ സ്കൂള് തുടങ്ങുന്നത്. മച്ചൂർമലയിലെ ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോൾ നമുക്ക് 19 വർഷം മുമ്പേ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഏകാധ്യാപക വിദ്യാലയവും നിശാ പാഠശാലകളുമെല്ലാം ആരംഭിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വിദ്യാലയത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങുന്നത്. 1948-ന് മുമ്പേ തില്ലങ്കേരിയിൽ നടന്നിട്ടുള്ള കർഷക സമരവും അതിന് മുന്നേ ഉള്ള വിദ്യാഭ്യാസ രീതിയുമൊക്കെ നമുക്ക് ഈ സ്കൂളിന്റെ വിദ്യാഭ്യാസ രീതിയുമായി കൂട്ടിച്ചേർത്ത് പറയേണ്ടുന്ന കാര്യമാണ്. 48-ന് മുമ്പേ ഒരു ഏകാധ്യാപക വിദ്യാലയം ഉണ്ടായിരുന്നു. 48-ലെ തില്ലങ്കേരി സമരത്തിന്റെ ഭാഗമായി ആ ഏകാധ്യാപക വിദ്യാലയം നശിപ്പിക്കപ്പെടുകയുണ്ടായിരുന്നു അന്നത്തെ സമരത്തിന്റെ ഭാഗമായി. പിന്നീടാണ് ഇന്നീ കാണുന്ന ഈ വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം നമുക്കറിയാം, ഗ്രാമീണ മേഖലയിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു രീതി വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഇന്ന് നമ്മുടെ സ്കൂള് വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
ബഹുഭാഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് അധ്യാപിക അനുജ പറഞ്ഞു.
നമ്മുടെ സ്കൂളിൽ ബഹുഭാഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മൾ കുട്ടികളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അറബി, മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ ഹിന്ദി, ഈ നാല് ഭാഷകൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇംഗ്ലീഷ് പഠനം കുട്ടികൾക്ക് കൂടുതൽ ഒരു കളിയിലൂടെയും ഇന്ററാക്റ്റീവായിട്ടുള്ള രീതിയിലൂടെയും കുട്ടികൾക്ക് രസകരമായി നൽകിക്കൊണ്ട് ആണ് നമ്മൾ ഇംഗ്ലീഷ് വേൾഡ് എന്ന പ്രവർത്തനം നടത്തി വരുന്നത്. ഇത് കുട്ടികൾക്ക് ബേസിക് ലെവൽ തൊട്ട് ഓരോ ലെറ്റേഴ്സിന്റെ സൗണ്ട് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ കൂടുതൽ വായനയിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയും അതുപോലെ ബേസിക് ആയിട്ടുള്ള അവരുടെ ലാംഗ്വേജ് സ്കിൽസ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തി വരുന്നത്. അതുപോലെ ഹിന്ദി പഠനം കുട്ടികൾക്ക് LP തലത്തിൽ നിന്നും UP തലത്തിലേക്ക് പോകുമ്പോഴത്തേക്കും കുട്ടികളുടെ ഹിന്ദിയിൽ ഭാഷാ പരിജ്ഞാനം കൂടി ഉറപ്പുവരുത്തുന്ന രീതിയിൽ LKG തലം തൊട്ട് അക്ഷരങ്ങൾ തൊട്ട് നാലാം ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്കും അവരെ ഹിന്ദി വായിക്കാനും കൂടി ഉതകുന്ന രീതിയിൽ, വായിക്കാനും കൂടി അവരെ പ്രാപ്തരാക്കുന്ന രീതിയിൽ അവരെ നയിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വിദ്യാലയത്തിലെന്നും കുട്ടികൾക്ക് ഉച്ചയ്ക്ക് സദ്യയാണ് നൽകാറുള്ളത് എന്നും എൻ്റെ പിറന്നാൾ സദ്യ എൻ്റെ സ്കൂളിൽ എന്ന പദ്ധതിയാണ് ഇതിന് സാഹചര്യമൊരുക്കിയത് എന്നും അധ്യാപകൻ അഷറഫ് പറഞ്ഞു.
നമ്മുടെ സ്കൂളിൽ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് എൻ്റെ പിറന്നാൾ സദ്യ എൻ്റെ സ്കൂളിൽ എന്നുള്ള പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൽ ഗവൺമെൻറ് അനുവദിച്ച ഒരു ഫണ്ടിന് പുറമെ നമ്മൾ ഈ ജനകീയമായിട്ട് ഈ ഉച്ചഭക്ഷണത്തിന് വേണ്ടി പദ്ധതികൾ കണ്ടെത്തുന്നത് ഈ പിറന്നാൾ സദ്യ എൻ്റെ സ്കൂളിൽ എന്നുള്ള ഒരു പദ്ധതിയിലൂടെയാണ്. അതേപോലെ തന്നെ എൻ്റെ കുട്ടികൾ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരെന്ന് പറയുന്നത് അവരുടെ വിശേഷാൽ ദിനങ്ങളിൽ അവരുടെ സദ്യകളൊക്കെ സ്കൂളിൽ കുട്ടികൾക്ക് നൽകുന്ന ഒരു ഏർപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ KG സ്റ്റുഡൻസിന് വരെ നമുക്ക് നല്ല രീതിയിൽ വളരെ വിഭവസമൃദ്ധമായിട്ട് തന്നെ പിന്നെ ഉച്ചഭക്ഷണം കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നാട്ടുകാരുടെ പച്ചക്കറികൾ നൽകുന്നത് കൊണ്ടും അതുപോലെ മറ്റ് സഹായങ്ങൾ കൊണ്ടൊക്കെ ഈ ഉച്ചഭക്ഷണം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പോകുന്നു. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ അബാക്കസ് പരിപാടി. അബാക്കസ് എന്ന് പറയുന്നത് കുട്ടികളുടെ ഗണിത ശാസ്ത്ര മാനസിക വളർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഗണിതശാസ്ത്രത്തോട് അവരെ താല്പര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയും നമ്മുടെ നടത്തുന്ന ഒരു പരിപാടിയാണ് അബാക്കസ് എന്ന് പറയുന്നത്. പിന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ വളരെ പിന്നെ എന്താ പറയേണ്ടത് നന്നായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഗണിത മിഠായി എന്ന് പറയുന്ന പരിപാടി, അതിലൊക്കെ നമ്മുടെ ഗണിതശാസ്ത്രത്തോട് കൂടുതൽ അവരെ താല്പര്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പരിപാടികൾ നടന്നു വരുന്നത്.
പഠനത്തിനുപരി പൊതുവായ കാര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിന്നും പഠിപ്പിച്ചു നൽകാറുണ്ട് എന്ന് മദർ PTA president കവിത ലയേഷ് പറഞ്ഞു.
ഞാൻ ഇപ്പോൾ തുടർച്ചയായിട്ട് 9 വർഷമായി ഈ സ്കൂളിലെ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഇപ്പം ഞാൻ മദർ PTA പ്രസിഡന്റാണ്. പഠനത്തിനുപരി പൊതുവായ കാര്യങ്ങളും എല്ലാം ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സായാലും എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെടുന്നത്.
അമ്മ വായന എന്ന പരിപാടി രക്ഷിതാക്കളാകെ ഏറ്റെടുത്തതായും ഇവിടെ പഠിച്ച കുട്ടികൾക്ക് ഈ സ്കൂൾ വിട്ടുപോകുവാൻ മനസ്സുണ്ടാകാറില്ലെന്നും രക്ഷിതാവ് സുനിജിയും പറഞ്ഞു.
തില്ലങ്കേരി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല സ്കൂളാണ് മനോഹരവിലാസ LP school. നമ്മുടെ ഇവിടെ ഈ സ്കൂളൊരു വ്യത്യസ്തമായ ഒരു പരിപാടി നടത്താറുണ്ട്. അത് അമ്മ വായന എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അത് ഇവിടുത്തെ KV Chathu master വായനശാലയിലെ പുസ്തകങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അമ്മമാർക്ക് വിതരണം ചെയ്യും. എന്നിട്ട് അവരത് വായിച്ചിട്ട് അതിനെക്കുറിച്ച് എഴുതിയിട്ട് സ്കൂളിൽ കൊടുക്കും. എന്നിട്ട് അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടുന്നവർക്ക് സമ്മാനം നൽകുകയും ചെയ്യും.
അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ഒരേ മനസ്സോടെയുള്ള പ്രവർത്തനമാണ് ഈ വിദ്യാലയത്തിന്റെ വിജയം. ഒരു നാട് മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ വിദ്യാലയത്തെ. അതുകൊണ്ട് തന്നെയാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഈ മലകയറി ഈ വിദ്യാലയത്തിൽ കുട്ടികളെ പഠിക്കുവാൻ വിടുന്നത്. മച്ചൂർമലയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.